ഞാൻ ഇത്രയും നാൾ നിന്റെ കൂടായിരുന്നു, എനിക്കിതുവരെ നീ ഒന്നും തന്നിട്ടില്ല. അപ്പൊ അപ്പം പറയുന്ന ഒരു കാര്യമുണ്ട്, മോനെ ഇതെല്ലാം നിന്റേതായിരുന്നു, നീ എന്തേലും എടുത്തോ? ഈ വയലിലുള്ള മോന്റെ കാര്യം ഞാൻ പറയുന്നത്, നഷ്ടപ്പെടുത്തിയ മോന്റെ കാര്യമല്ല. ഈ വയലിലുള്ള മോൻ പറയുവാ, അപ്പൊ ഞാൻ ഇത്രയും നാൾ നിന്റെ കൂടായിരുന്നു, നീ എനിക്ക് എന്തെങ്കിലും തന്നോ? പക്ഷേ എല്ലാം നശിപ്പിച്ചിട്ട് വന്ന നിന്റെ മകൻ വന്നപ്പോ നീ എന്ത് ചെയ്യുന്നു? അവനെല്ലാം കൊടുക്കുന്നു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ വയലിലുള്ള മകൻ എന്തെങ്കിലും എടുത്തോ? അപ്പം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതെല്ലാം നിന്റേതായിരുന്നു, നീ എടുത്തില്ല. ഇന്ന് നമ്മുടെ അവസ്ഥ അതല്ലേ? ആയുധമെല്ലാം കണ്ടോണ്ടിരിക്കുക, അവകാശങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക, ശത്രു എവിടേക്കോ നുഴഞ്ഞ് കയറിക്കൊണ്ടിരിക്കുക. ഞാൻ പറയട്ടെ, ആലയത്തിനകത്ത് ആയുധം നഷ്ടപ്പെട്ടത് പ്രാപിക്കണം, മടക്കി പ്രാപിക്കണം. ഹല്ലേലൂയ. ആയുധം നഷ്ടപ്പെട്ടത് മടക്കി പ്രാപിക്കണമെന്ന് പറയാൻ വന്നതാ. പക്ഷെ അതിനൊരു കാര്യം ചെയ്യണം. എവിടെയാണോ നമ്മൾ ഇരുന്നു കൊണ്ട് മൂർച്ച കൂട്ടുന്നത്, തടസ്സമാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിനെ നമ്മൾ മാറ്റിവെക്കണം. അത് എന്തായിരുന്നാലും, റിലേഷൻസ് ആയിരുന്നാലും, അത് ഈ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗമായിരുന്നാലും, അത് നമ്മുടെ ജീവിതത്തെ അമ്മ അമ്മ എന്തെങ്കിലും ബന്ധങ്ങളായിരുന്നാലും, എന്ത് തന്നെ ആയിരുന്നാലും, അപ്പന്റെ അവകാശത്തിൽ നിന്ന് അമ്മ അല്ലെങ്കിൽ ആയുധത്തിന്റെ മൂർച്ചയെ കുറയ്ക്കുന്നത് എന്തായിരുന്നാലും അതിനോട് നോ പറയണം. ഹല്ലേലൂയ.